Mathsule-ലേക്ക് എല്ലാ കുട്ടികൾക്കും വീണ്ടും സ്വാഗതം. LSS പരീക്ഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളുടെ ഒരു സീരീസ് Mathsule upload ചെയ്തു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. പരീക്ഷയ്ക്ക് വരുന്നതും വന്നിട്ടുള്ളതുമായ ക്വസ്റ്റ്യൻസിനെയാണ് നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങളുടെ ഗൗരവം ഓരോ കുട്ടിയും മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഇവിടെ സ്ക്രീനിൽ കാണാൻ കഴിയും. ആ ചോദ്യങ്ങൾ വീഡിയോ പോസ് ചെയ്ത് കുട്ടികൾ ചെയ്ത് നോക്കുക. അപ്പൊ അതിൽ കിട്ടാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ചെയ്ത് ആൻസറിൽ എത്തുക എന്ന് വീഡിയോ തുടർന്ന് കണ്ട് കുട്ടികൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ അറിയാത്ത ചോദ്യങ്ങളും അവ എങ്ങനെ കണ്ടെത്താമെന്നും ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ചാനൽ ആദ്യമായി കാണുന്ന കുട്ടികൾ, മാത്തമാറ്റിക്സിന്റെ ചാനലാണ്, മാത്തമാറ്റിക്സിന്റെ പല കാര്യങ്ങളും ഉള്ള ചാനലാണ്. അപ്പോൾ ആദ്യമായി കാണുന്ന കുട്ടികൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. സമയം കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ ക്വസ്റ്റ്യൻ കാണാൻ കഴിയുന്നുണ്ട്. 1 2 4 8 16. What is the next number in the sequence അല്ലേ തന്നിട്ടുള്ളത്? 1 2 4 8 16. അടുത്തത് ഏത് നമ്പർ ആണെന്നുള്ളതാണ് ചോദ്യം. നോക്കൂ കുട്ടികളെ, ഇവിടുത്തെ ഒരു പ്രത്യേകത നിങ്ങൾ കണ്ടില്ലേ? ഒന്നിന്റെ ഡബിളാണ് 2, രണ്ടിന്റെ ഇരട്ടി ഡബിളാണ് 4, നാലിന്റെ ഡബിളാണ് 8, എട്ടിന്റെ ഡബിളാണ് 16. അപ്പൊ പതിനാറിന്റെ ഡബിള്, പതിനാറിന്റെ ഇരട്ടി കണ്ടെത്തിയാൽ മതി. അപ്പൊ അതിന്റെ ആൻസറായി. പതിനാറിന്റെ ഇരട്ടി എത്ര വരിക? 32. അപ്പോൾ സിമ്പിൾ ആയിട്ടുള്ള ആൻസർ നമുക്ക് കിട്ടി. ഒന്നിക്കൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക. രണ്ടാമത്തെ തരത്തിൽ എങ്ങനെ ചെയ്യാൻ നോക്കിക്കോ. ഒന്നിനെ 2 കൊണ്ട് ഗുണിച്ചാൽ 2, രണ്ടിനെ 2 കൊണ്ട് ഗുണിച്ചാൽ, ഓരോ നമ്പറിനെയും 2 കൊണ്ട് ഗുണിച്ചാൽ അടുത്ത നമ്പർ കിട്ടും അല്ലേ? 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മൾട്ടിപ്ലൈഡ് ബൈ 2 നെക്സ്റ്റ് നമ്പർ നമുക്ക് കിട്ടും. ഒന്നിക്കൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ വ്യത്യാസം നോക്കി ചെയ്താലും മതി. ഇവിടെ വ്യത്യാസം 1ആണ്, ഇവിടെ വ്യത്യാസം 2ആണ്, ഇവിടെ വ്യത്യാസം എത്ര വരിക? 4ആണ്, ഇവിടെ വ്യത്യാസം എത്ര വരിക? 8. നോക്ക്, 1 2 4 8. ഇരട്ടി ഇത്, ഇരട്ടി ഇത്, ഇരട്ടി ഇത്. അപ്പൊ അടുത്ത ഇരട്ടി എത്ര വരും? എട്ടിന്റെ ഇരട്ടി 16. അപ്പൊ പതിനാറും പതിനാറും കൂട്ടിയാല് ആൻസർ 32. ഏത് രീതിയിലും നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം നിങ്ങൾക്ക് ഏതാണോ തോന്നുന്നത് ആ രീതികൾ ഉപയോഗിച്ച് ആൻസർ കണ്ടെത്താം. ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. നിങ്ങൾക്ക് അവിടെ കാണാം, ഒരു പുസ്തകത്തിന് ഒരു പേനയേക്കാൾ 20 രൂപ കൂടുതൽ വിലയുണ്ട്. ഒരു പുസ്തകത്തിനും ഒരു പേനയ്ക്കും കൂടി 30 രൂപ വിലയുണ്ടെങ്കിൽ പേനയുടെ വില എന്ത്? മിക്ക വർഷങ്ങളിലും ചോദിക്കുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് ഇത്. അപ്പോൾ നിങ്ങൾ അറിയണം, ബുക്കിനും പേനയ്ക്കും കൂടിയിട്ട് എത്രയാണ്? പുസ്തകത്തിന് പേനയേക്കാൾ 20 രൂപ കൂടുതൽ വിലയുണ്ട്. അപ്പോൾ ബുക്കും പേനയും തമ്മിലുള്ള വ്യത്യാസം എത്ര വരിക? ശ്രദ്ധിക്കൂ കുട്ടികളെ, ബുക്കും പേനയും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് മറ്റേതിനെക്കാട്ടി വില കൂടുതലല്ലേ? അപ്പോ അവയുടെ വ്യത്യാസം നമുക്ക് എത്ര കിട്ടും? 20 രൂപ വ്യത്യാസം കിട്ടും. അത് ഒന്നിനേക്കാൾ 20 റുപ്യ അധികമാണ് മറ്റേ ആൾക്ക്. ഓക്കെ, അപ്പോ അവയുടെ വ്യത്യാസം 20 കിട്ടി. ബുക്കിനും പേനയ്ക്കും കൂടിയിട്ട് എത്രയുണ്ട്? 30 രൂപ. ബുക്കും പേനയും കൂട്ടിയാൽ എത്ര കിട്ടും? 30 കിട്ടും. ഓക്കെ, ഇങ്ങനെ ശ്രദ്ധിക്കുക. ഈ ഇങ്ങനെ പറയേണ്ട കാരണം പല രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നാൽ നമുക്ക് എളുപ്പത്തിൽ ഈ രീതി ചെയ്യാൻ കഴിയും. നോക്കൂ, ഇവിടെ കണ്ടുപിടിക്കേണ്ടത് രണ്ടെണ്ണം കൂട്ടിയിട്ടുള്ള വില തന്നു, രണ്ടെണ്ണത്തിന്റെ വ്യത്യാസം തന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവയുടെ വില കണ്ടുപിടിക്കാനുള്ള വഴി എന്താന്ന് വെച്ചാൽ ഇത് രണ്ടും കൂടെ കൂട്ടുക. വലുതിന്റെ വില കാണാൻ, വലുതിന്റെ വില, വലുത് ഇതിൽ ഒന്ന് വലിയ വിലയിലായിരിക്കുമല്ലോ. വലുതിന്റെ വലിയ വിലയുള്ളത് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതിയോ? 20ഉം 30ഉം കൂട്ടുക, എത്ര കിട്ടും? 50 കിട്ടും. അതിന്റെ പകുതി എടുക്കുക. അതിന്റെ പകുതി എത്ര? 25. അപ്പൊ വലുതിന്റെ വിലയാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും കൂടെ കൂട്ടിയിട്ട്, അപ്പൊ ആ തുകയും വ്യത്യാസവും ചോദിച്ച് തന്നിട്ടുണ്ടാവും, അത് രണ്ടും കൂടെ കൂട്ടിയിട്ട് പകുതി കണ്ടുപിടിച്ചാൽ മതി. ഇനി ചെറുതിന്റെ വിലയാണ് ചോദിച്ചു എന്ന് വിചാരിച്ചോ, ചെറുതിന്റെ വില മാത്രം ചോദിച്ചു, ചെറിയതിന്റെ വില ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഇതിൽ നിന്ന് ഇത് കുറക്കുക, 30-ൽ നിന്ന് 20 കുറക്കുക, എത്ര കിട്ടും? 10. ആ 10-ന്റെ പകുതി എടുക്കുക. 10-ന്റെ പകുതി എത്ര വരിക? നമുക്ക് ഉത്തരം 5 കിട്ടും. അപ്പൊ ചെറുതിന്റെ വില കിട്ടും. അപ്പൊ നമ്മളിവിടെ ചോദിച്ചതിന് ആരുടെ വിലയാ ചോദിച്ചത്? പുസ്തകത്തിന് വിലയുണ്ടെങ്കിൽ പേനയുടെ വില എത്ര? പുസ്തകത്തിന് പേനയേക്കാൾ വില കൂടുതലാണ്. അപ്പൊ പുസ്തകത്തിനാണ് വില കൂടുതൽ. നമ്മളോട് ചോദിച്ചത് ആരുടെ വിലയാ? പേനയുടെ വിലയാണ്, ചെറുതിന്റെ വിലയാണ് ചോദിച്ചത്. ചെറുതിന്റെ വില കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഇവ തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിച്ചിട്ട്, ഡിഫറൻസ് കണ്ടുപിടിച്ചിട്ട് അതിന്റെ ഹാഫ് എടുത്താൽ മതി. വ്യത്യാസം കണ്ടുപിടിച്ചിട്ട് പകുതി എടുത്താൽ മതി. ഞാനിവിടെ രണ്ടും കണ്ടുപിടിച്ചത് മാത്രമേ ഉള്ളൂ. വലുതാ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടിയിട്ട് പകുതി എടുക്കുക, ആഡ് ആൻഡ് ടേക്ക് ഹാഫ്. ഇനി സ്മോളിന്റെ ആണ് വില കണ്ടുപിടിക്കാൻ പറഞ്ഞതെങ്കിൽ എന്ത് ചെയ്യുക? Find difference and take half. Okay, അങ്ങനെ ഈ രീതി ഉപയോഗിച്ചാൽ എളുപ്പത്തിൽ അങ്ങനെയായി പല ചോദ്യങ്ങളും നമുക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയും. ഇനി ഇങ്ങനെ അല്ലാതെയും ചെയ്യാം. നമ്മൾക്ക് എന്ത് ചെയ്താൽ മതി? ബുക്കും പേനയും തമ്മിലുള്ള വ്യത്യാസം 20 തന്നിട്ടുണ്ടല്ലോ, ആകെ വില നമുക്ക് 30 തന്നിട്ടുണ്ടല്ലോ. ആ 30-ൽ നിന്ന് ആ 20 അങ്ങ് കുറക്കുക. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 10 കിട്ടും. ഈ 10-ന് എന്ത് ചെയ്താൽ മതി? ഇതിനെ 50-50 ആക്കുക, 5ഉം 5ഉം ആക്കുക. ഈ 5ഉം 5ഉം ആക്കിയാൽ ചെറുതിന്റെ പൈസ ഈ 5 ആയിരിക്കും വിരല്. വലുതിന്റെ പൈസയോ ഈ 5-ന്റെ കൂടെ ഈ 20 കൂട്ടി എഴുതിയാൽ മതി. 5-ന്റെ കൂടെ 20 കൂട്ടി എഴുതുക, 25. കാരണം രണ്ടിനും തുല്യാക്കി എഴുതിയല്ലേ, തുല്യല്ലല്ലോ. ഒന്നിന് ചെറുതിന് തുല്യ വില, വലുതിന് അതിന്റെ കൂടെ ആ വ്യത്യാസം കൂടെ കൂട്ടണം, 25. അങ്ങനെയും നമുക്ക് ചെയ്യാൻ കഴിയും. ഓക്കെ, നിങ്ങൾ ഈ രീതിയിലാണ് പഠിച്ചു വെച്ചിട്ടുള്ളതെങ്കിൽ ആ രീതി നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞ രീതി തന്നെ ഉപയോഗിക്കണമെന്നില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് ഞാൻ പോവാണ്. എന്താണ് പറയുന്നത് നോക്കിക്കോളൂ. If a 4 digit number 438 star is exactly divisible by 10, what is the digit in the star position? അതായത് 4 3 8 അറ്റ്, അറ്റാണ്, സ്റ്റാർ അല്ല അറ്റാണ്. 4 3 8 അറ്റ്, അറ്റ് എന്നുള്ള ഏതെങ്കിലും ഒരു അടയാളം വരാം. ഓക്കെ, ഇങ്ങനെ ഒരു നാലക്ക നമ്പറാണ്, നാലക്ക സംഖ്യയാണ്. ഇതിനെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും എങ്കിൽ ഇവിടെ വരുന്നത് ഏത് ഡിജിറ്റാണ്, ഏത് അക്കമാണ് എന്നാണ് ചോദിച്ചത്. നോക്കൂ കുട്ടികളെ, 10 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയണമെങ്കിൽ 30, 30-നെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യാം, 400 10 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. എന്നാൽ 38-നെ 10 കൊണ്ടാവുമോ? ഇല്ല. അപ്പോൾ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? അവസാനം എത്രയായിരിക്കണം? 0 ആയാലും മാത്രമേ ആവുള്ളൂ. 10 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ അവസാനം 0 ആയിരിക്കണം. അപ്പോൾ ഇതിന്റെ ആൻസർ നമുക്ക് എത്ര കിട്ടും? അറ്റിന്റെ വില എത്രയായിരിക്കും? 0 ആയിരിക്കും. ഓക്കെ, ഇനി ഇതേ ചോദ്യം തന്നെ 5 കൊണ്ടാണ് ഡിവൈഡഡ് ബൈ 5 ആണ് പറഞ്ഞതെങ്കിലോ ഇവിടെ എന്താ വരാ? 5ഉം വരാ 0ഉം വരാം. ഓക്കെ, അപ്പൊ പലതും വരും. ഈ 2 കൊണ്ടാ ഡിവൈഡ് ചെയ്യുന്ന പറഞ്ഞെങ്കിലോ ഇവിടെ ഏതൊരു ഇവൺ നമ്പർ 2 4 6 8 0 ഏതും വരാം. അപ്പൊ 5ഉം 10ന്റെയും കൃത്യമായിട്ടൊന്ന് ഓർമ്മിക്കണം കേട്ടോ. 5ന്റെ ആണെങ്കിൽ അവസാനം 5ഉം വരാം 0ഉം വരാം. എന്നാൽ 10 ആണെങ്കിൽ ഡിവൈഡ് ചെയ്യുമ്പോൾ കറക്റ്റ് എന്തേ വരാൻ പറ്റുള്ളൂ? 0 മാത്രമേ വരാൻ കഴിയുള്ളൂ. ഫോർത്ത് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ സ്ക്രീനിൽ കാണാൻ കഴിയുന്നുണ്ട്. 35th odd number, 35-ാമത്തെ ഓഡ് ഒറ്റ സംഖ്യ എത്രയാണ്? ചില കുട്ടികൾ തെറ്റിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ തെറ്റിക്കാതെ എങ്ങനെ ചെയ്യാമെന്നാണ് ഞാനിവിടെ പറയുന്നത്. 35-ാമത്തെ ഒറ്റ സംഖ്യ. പ്രിയപ്പെട്ട കുട്ടികളെ, എത്രാമത്തെ ഒറ്റ സംഖ്യ ആയിക്കോട്ടെ, എത്രാമത്തെ ഇരട്ട സംഖ്യ ആയിക്കോട്ടെ, കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ആദ്യം എത്രയാണ് ചോദ്യം, ഈ ഓട് ഇവ അതൊന്നും നോക്കണ്ട, നിങ്ങൾ ആദ്യം ഇരട്ട കണ്ടുപിടിക്കുക. നോക്കൂ കുട്ടികളെ, പത്താമത്തെ ഇരട്ട, അതായത് 10th even എത്രയാ വരിക? ഈസിയായി പറയാൻ പറ്റും, 10ന്റെ ഇരട്ടിയായിരിക്കും. എത്ര? 20 ആയിരിക്കും. എന്നാൽ പത്താമത്തെ ഒറ്റ എത്രയാണെന്നറിയോ? പത്താമത്തെ ഓട് എത്രയാണെന്നറിയോ? 19 ആയിരിക്കും. അതായത് ഇരട്ട എന്ന് പറഞ്ഞാല് ഇവൺ, ഒറ്റ എന്ന് പറഞ്ഞാല് ഓട്. അപ്പോ എത്രാമത്തെ ഇരട്ട കണ്ടുപിടിച്ചിട്ട് അതിൽ നിന്ന് ഒന്ന് കുറച്ചാല് തൊട്ട് മുമ്പ് വരുന്നതായിരിക്കും ഒറ്റ. അപ്പൊ 35-ാമത്തെ ഒറ്റ കണ്ടുപിടിക്കാൻ ആരെ കണ്ടുപിടിച്ചാൽ മതി? 35-ാമത്തെ ഇരട്ട, 35th even. Even എന്ന് പറഞ്ഞാല് ഇരട്ട, 35-ാമത്തെ ഇരട്ട. അത് നമുക്കറിയാലോ, 35-ന്റെ ഇരട്ടി 70. അപ്പൊ 35-ാമത്തെ ഒറ്റ എത്രയായിരിക്കും? ഈ രീതിയിൽ കണ്ടുപിടിച്ച തെറ്റില്ല. ഒറ്റയായി. ഒറ്റ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ എത്ര വരും? 70 തൊട്ട് താഴെ എത്ര?
69. അപ്പൊ പ്രിയപ്പെട്ട കുട്ടികളെ, ഇരട്ട കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നേരെ ഡബിൾ എടുക്കുക, ഒറ്റ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ഡബിൾ എടുത്തിട്ട് തൊട്ട് മുമ്പിലുള്ളത്, അതിനുശേഷമല്ല, തൊട്ട് മുമ്പിലുള്ളത് എടുത്താൽ എന്തായി? അത്ര സ്ഥാനത്തുള്ള ഒറ്റയായി. ഐഡിയ മനസ്സിലായല്ലോ? Okay okay. ഇനി ഒരു ക്വസ്റ്റ്യൻ എന്താ വരുന്നത് വെച്ചാൽ, ഒരു ബാഗിൽ 10,000 രൂപയുണ്ട്. ചില്ലറ നല്ല വലിയ പൈസയുണ്ട്. 10,000, 10,000 റുപ്പീസ് ഉണ്ട്. എവിടെ? ഒരു ബാഗിലുണ്ട്. In a bag, all in 100 notes. ആ എല്ലാം നൂറിന്റെ നോട്ടുകളാണ്. എത്ര നോട്ടുകളുണ്ട് എന്നാണ് ചോദിച്ചത്. 10,000 രൂപയാണുള്ളത്. ഇതാണ് 10,000, മൂന്ന് 1000, പിന്നെ 10,000, 10,000. എല്ലാം ഏതിന്റെ നോട്ടുകളാണ്? ഹൺഡ്രഡിന്റെ നോട്ടുകളാണ്, ഹൺഡ്രഡിന്റെ നോട്ട്സ് ആണ്. അപ്പൊ എത്ര നോട്ട്സ് ഉണ്ട് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എല്ലാം 100. അപ്പൊ നമ്മൾ എണ്ണി തുടങ്ങുകയാണ്. ഒരു 100, രണ്ട് 100, മൂന്ന് 100, അല്ലെ? 100, 200, 300, 400, നമ്മളിങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 100, രണ്ട് 100, മൂന്ന് 100, നാല് 100, അഞ്ച് 100, ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എത്ര നൂറിന്റെ നോട്ടുകളുണ്ട് എന്നാണ് വേണ്ടത്. അപ്പൊ എന്ത് ചെയ്താൽ മതി? ഞാൻ സിമ്പിൾ പറയാം. എൻ്റെ കയ്യിൽ 500 രൂപയുണ്ട്. എല്ലാം നൂറിന്റെ നോട്ടുകളാണ്. എൻ്റെ കയ്യിൽ 500 രൂപയുണ്ട്, എല്ലാം ഹൺഡ്രഡിന്റെ നോട്ടുകളാണ്. 500 റുപ്പീസ് ഉണ്ട്, എല്ലാം ഹൺഡ്രഡിന്റെ നോട്ടുകളാണ്. How many notes? എത്ര നോട്ടുകൾ എൻ്റെ കയ്യിലുണ്ടാവും? നിങ്ങളെ ഈസി ആയിട്ട് ഉത്തരം പറയും 5, 5 എന്ന് പറയും. കറക്റ്റ് അല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് 500-നെ 100 കൊണ്ട് ഡിവൈഡ് ചെയ്തു, അല്ലെങ്കിൽ 500-ൽ എത്ര 100 ഉണ്ട് എന്ന് നോക്കി. അതേമാതിരി ഇതിൽ എത്ര 100 ഉണ്ട് നോക്കിയാൽ മതി. ഇതിൽ എത്ര 100 ഉണ്ട് നോക്കുമ്പോൾ കണ്ടോ കുട്ടികളെ, ഇതിൽ എത്ര 100 ഉണ്ട് നോക്കാൻ പറഞ്ഞാൽ 100 അല്ലേ നോക്കേണ്ടത്? 100-ൽ രണ്ട് സീറോ അല്ലേ ഉള്ളത്? ആ രണ്ട് സീറോ നമുക്ക് അതിൽ നിന്ന് മാറ്റിയാൽ മതി. ഈ രണ്ട് സീറോ മാറ്റിയാൽ മതി. അപ്പൊ നമുക്ക് എത്ര കിട്ടും? നമുക്ക് ഇവിടെ ഉത്തരം, ആൻസർ നമുക്ക് കിട്ടും 100. എത്ര നോട്ട്സ് ഉണ്ടാവും? 100 നോട്ട്സ്, നോട്ടുകൾ, 100 നോട്ടുകൾ ഉണ്ടാവും. ഓക്കെ, ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കാം. ഓക്കെ, രണ്ട് സീറോ, നൂറിൽ രണ്ട് സീറോ ഉണ്ടാ, രണ്ട് സീറോ അങ്ങ് മാറ്റിയാൽ മതി. നോക്കൂ കുട്ടികളെ, ഇപ്പൊ ഇതേമാതിരി 10,000 നിങ്ങളുടെ എൻ്റെ കയ്യിലുണ്ട്. എത്ര 10, എല്ലാം 10 റുപ്പീസിന്റെ നോട്ടുകൾ, 10 രൂപയുടെ നോട്ടുകൾ, 10 രൂപയുടെ നോട്ടുകളാണ് എല്ലാം. എത്ര നോട്ടുകൾ ഉണ്ട് എന്ന് ചോദിച്ചോ? 10-ന് ഒരു പൂജ്യമല്ലേ ഉള്ളത്? അപ്പൊ ഇതിലത്തെ ഒരു പൂജ്യം അങ്ങ് വെട്ടിയാൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് ആൻസർ എത്ര കിട്ടും അന്നേരം? 1000 10 റുപ്പീസ് not. ഇത് 10 റുപ്പി നോട്ടായിരിക്കും, 10 റുപ്പി നോട്ടായിരിക്കും ഇത്ര വരിക. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? ഓക്കെ ഓക്കെ. അപ്പൊ 10, 100, 1000 എന്നൊക്കെ പറയുന്ന സമയത്ത് ആ പറഞ്ഞിരിക്കുന്ന നമ്പറിലത്തെ സീറോസിനെ നമ്മളങ്ങനെ കട്ട് ചെയ്ത് പോയാൽ കൃത്യമായിട്ടുള്ള ആൻസർ വരും. നിങ്ങൾ ചെറിയ കുട്ടികളായതുകൊണ്ട് കൃത്യമായിട്ടുള്ള ആൻസർ വരുന്നതായിരിക്കും പലപ്പോഴും ചോദ്യങ്ങൾ ഉണ്ടാവുക. പ്രിയപ്പെട്ട കുട്ടികളെ, വ്യത്യസ്തതയുള്ള ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പരിചയപ്പെട്ടത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. കൂട്ടുകാർക്കെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് പുതിയ ചോദ്യങ്ങളുമായി വീണ്ടും കാണാം.